യഹോവ എനിക്ക് ചെയ്തിരിക്കുന്ന സകല ഉപകാരങ്ങൾക്കും എന്തോ ബാക്കി ഞാൻ അവന് എന്തു പകരം കൊടുക്കും? What shall I render unto the Lord for all his benefits towards me? ഒരു വലിയ നല്ല ചോദ്യമാണ് സങ്കീർത്തനക്കാരന്റെ. യഹോവ എനിക്ക് ചെയ്തിരിക്കുന്ന സകല ഉപകാരങ്ങൾക്കും ഞാൻ അവന് എന്തു പകരം കൊടുക്കും? എന്റെ ജീവിത അനുഭവത്തോട് ചേർന്ന് രണ്ടു മൂന്ന് വാക്യം ഓർപ്പിച്ച് എത്രയും വേഗം ഈ ധ്യാനം അവസാനിപ്പിക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഈ 112-ാം സങ്കീർത്തനത്തിന്റെ, 116-ാം സങ്കീർത്തനത്തിന്റെ ഈ വാക്യം പലപ്പോഴും പല ദൈവദാസന്മാരിൽ കൂടി നമ്മൾ പ്രസംഗിച്ച് കേട്ടിട്ടുള്ളത്. ഞാൻ മനസ്സിലാക്കുകയാണെങ്കിൽ 2021-ലെ പീലിപ്പോസ് മാർ ക്രിസോസ്റ്റം തിരുമേനിയും ഒരു കൺവെൻഷനിൽ, എൻ്റെ മൊബൈലിനകത്ത് ഇന്നും ഉണ്ട്, തിരുമേനിയുടെ ഒരു പ്രസംഗമുണ്ട്, യഹോവ എനിക്ക് ചെയ്തിരിക്കുന്ന സകല ഉപകാരങ്ങൾക്കും ഞാൻ അവന് എന്തു പകരം കൊടുക്കും? ഒരു നല്ല ചോദ്യം. ഒരു ദൈവ പൈതലിന് എപ്പോഴും മനസ്സിൽ വരാവുന്നതായിട്ടുള്ള ഒരു നല്ല ചോദ്യം. ദൈവം തരുന്നത് ഭക്ഷിക്കുക മാത്രമല്ല, എൻജോയ് ആയിട്ട് ജീവിക്കുക മാത്രമല്ല, ഒരു ചോദ്യം ഇവിടെ ആവശ്യമാണ്. യഹോവ നമ്മുടെ ജീവിതത്തിൽ ചെയ്തിരിക്കുന്ന എല്ലാ നന്മകൾക്കും ഞാൻ അവൻ എന്ത് പകരം കൊടുക്കും? ദൈവം നടത്തിയ വിധങ്ങളൊക്കെ ഒത്തിരിയാ പ്രിയമുള്ളവരെ. എൻ്റെ പണ്ടത്തെ കാലങ്ങളൊക്കെ ഞാനിപ്പോൾ ഓർക്കുക. പണ്ടത്തെ കാലങ്ങളൊക്കെ ഓർത്ത് പ്രസംഗിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത് നമ്മുടെ ചാണ്ടപ്പള്ളി ഉപദേശിയാണ്. ഇല്ലായ്മയുടെയും വല്ലായ്മയുടെയും കാലഘട്ടങ്ങളിലൊക്കെ ഞാൻ ജീവിച്ചതായിട്ടുള്ള കാലമുണ്ട്. അന്ന് എനിക്കൊരു ഗുരുവായിട്ടുള്ളത് കർത്താവ് കഴിഞ്ഞാൽ തലോടി മാത്തുക്കുട്ടി ഉപദേശിയാണ്. അദ്ദേഹം പലയിടങ്ങളിലും സ്റ്റേജിലൊക്കെ എന്നെ മാറോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്, 10-12 യുവാക്കളുടെ ഇടയിലൊക്കെ. അന്നും എനിക്ക് കർത്താവ് വലിയൊരു വരം തന്നിട്ടുണ്ട്, പാട്ടൊക്കെ പാടാനുള്ള ഒരു വരം. അത് ഇന്നും കർത്താവ് എനിക്ക് തരുന്നുണ്ട്. അദ്ദേഹം എന്നെ ചേർത്ത് പിടിച്ചു. ഒരു ഗുരു ഉണ്ടായിരുന്നു എനിക്ക്. പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങളുടെ മധ്യത്തിലൊക്കെ നിൽക്കുവാൻ കർത്താവ് എനിക്ക് അവസരം തന്നു. അതുകൊണ്ട് എനിക്ക് ഓർമ്മിക്കാനുള്ളത്, സങ്കീർത്തനക്കാരൻ പറഞ്ഞതുപോലെ യഹോവ എനിക്ക് ചെയ്തിരിക്കുന്ന സകല ഉപകാരങ്ങൾക്കും ഞാൻ അവന് എന്ത് പകരം കൊടുക്കും? ഒരു പാട്ടിന്റെ ചരണം ഓർമ്മയിൽ വരിക. 2024-ലെ 48-ാമത്തെ പാട്ട്, പാട്ടുപുസ്തകം ഉള്ളവര് പാടാം, കൊയറിൽ ഉള്ളവര് അറിയാവുന്നവര് എൻ്റെ കൂടെ ചേർന്ന് പാടാം. ആദ്യത്തെ ഒരു ചരണവും അവസാനത്തെ ഒരു ചരണവും ഇപ്രകാരമുണ്ട്. നടത്തിടും വഴികൾ പുലർത്തിടും വിധങ്ങൾ ഓർക്കും തോറുമുള്ളം തുള്ളുന്നേ. യേശുവേ നിന്നെ കാൺമാൻ ആശയേറുന്നേ. നടത്തിടും വഴികൾ പുലർത്തിടും വിധങ്ങൾ ഓർക്കും തോറും ഉള്ളം തുള്ളുന്നേ. യേശുവേ നിന്നെ കാൺമാൻ രോഗവേളയിൽ ഔഷധമായി, പ്രാണഭീതിയിൽ സ്നേഹിതനായി, ഉള്ളം കയ്യിൽ എന്നെ വഹിച്ച യേശുവേ സാക്ഷിയായി നിൻവേല ചെയ്തിടും. ഉള്ളം കയ്യിൽ വഹിച്ച യേശുവേ സാക്ഷിയായി നിൻ വേല ചെയ്തിടും. നടത്തിടും വഴികൾ പുലർത്തിടും വിധങ്ങൾ ഓർക്കും തോറും ഉള്ളം തുള്ളുന്നേ. യേശുവേ നിന്നെ കാൺമാനാശ. ഒരു നല്ലൊരു ചോദ്യം. യഹോവ എനിക്ക് ചെയ്തിരിക്കുന്ന സകല ഉപകാരങ്ങൾക്കും ഞാൻ അവന് എന്ത് പകരം കൊടുക്കും? ഈ ചോദ്യം ഇപ്രകാരം ചോദിക്കണമെങ്കിൽ ദൈവത്തിന്റെ കൃപയിലേക്ക് വരുവാൻ നമുക്ക് ഓരോരുത്തർക്കും ഇടയാകണമെന്നുണ്ട്. 1 കൊരിന്ത്യർ 1-ാം അധ്യായത്തിന്റെ 9-ാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു, തന്റെ പുത്രനും നമ്മുടെ കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ കൂട്ടായ്മയിലേക്ക് നമ്മളെ വിളിച്ചിരിക്കുന്ന ദൈവം വിശ്വസ്തൻ. തന്റെ പുത്രനും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൂട്ടായ്മയിലേക്ക് നമ്മളെ വിളിച്ചിരിക്കുന്ന ദൈവം വിശ്വസ്തൻ. പ്രിയമുള്ളവരെ, ഒരു നല്ല തോന്നലുകൾ ഉണ്ടാകണമെങ്കിൽ അവന്റെ കൂട്ടായ്മയിലേക്ക് നമ്മളെ വിളിച്ചിരിക്കുന്ന ദൈവത്തിന്റെ വിശ്വസ്തത നമ്മളെ ജീവിതത്തിൽ മനസ്സിലാക്കണം. ഈ ലോകത്തിൽ വിശ്വസിക്കാൻ പറ്റുന്നതായിട്ടുള്ള ഒരു വ്യക്തിയുണ്ടെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണെന്നുള്ളത് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ ഓർമ്മപ്പെടുത്തും. സദൃശവാക്യം 20:6 ഇപ്രകാരം പറയുന്നുണ്ട്, മിക്ക മനുഷ്യരും തങ്ങളോട് ദയാലുവായ ഒരുത്തനെ കാണും. ബാക്കി എന്തോ സംഗതി? എന്നാൽ വിശ്വസ്തനായ ഒരുത്തനെ ആർ കണ്ടെത്തും? മിക്ക മനുഷ്യരും തങ്ങളോട് ദയാലുവായിട്ടുള്ള ഒരുത്തനെ കാണും, എന്നാൽ വിശ്വസ്തനായ ഒരുത്തനെ ആർ കണ്ടെത്തും? പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിത യാത്രയിൽ ഈ വിശ്വസ്തനെ കാണുവാൻ നമുക്കിടയാകുന്നുവെങ്കിൽ നമ്മളെയും നമ്മുടെ തലമുറകളെയും നമ്മുടെ ജീവിത സാഹചര്യങ്ങളെയും ഓർക്കുന്നതായിട്ടുള്ള ഒരു വലിയ ദൈവമാണ് നമുക്കുള്ളതെന്നുള്ളത് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ ഓർമ്മപ്പെടുത്തുക. എനിക്ക് സമയം ഇനി അധികമില്ല, തീർന്നു. ബ്രിസ്റ്റോൾ പള്ളിയിൽ ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ഇങ്ങനെ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പുറകിലോട്ട് നോക്കി, അച്ഛൻ ഇരിപ്പുണ്ട്. അച്ഛൻ തലയാട്ടി തീർത്തോളാൻ. എനിക്ക് വലിയ സന്തോഷമായിരുന്നു. പ്രിയമുള്ളവരെ ഓർത്തോണം, എനിക്കിവിടെ സമയം തീർന്നിരിക്കുക, ഞാൻ മുന്നോട്ട് ഇനി പോകത്തില്ല. ഞാൻ എൻ്റെ വാക്കിനെ ചുരുക്കുകയാണ്. മിക്ക മനുഷ്യരും തങ്ങളോട് ദയാലുവായ ഒരുത്തനെ കാണും, എന്നാൽ വിശ്വസ്തനായ ഒരുത്തനെ ആർ കണ്ടെത്തും? നമ്മുടെ ജീവിതയാത്രയിൽ, നമ്മുടെ ആരാധനയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമുക്കിടയാകണം. യഹോവ എനിക്ക് ചെയ്തിരിക്കുന്ന സകല ഉപകാരങ്ങൾക്കും ഞാൻ അവന് എന്ത് പകരം കൊടുക്കും? ഞാൻ രക്ഷയുടെ പാനപാത്രമെടുത്ത് അവന്റെ നാമം വിളിച്ചപേക്ഷിക്കും. ഞാൻ യഹോവയുടെ നേർച്ചകളെ സകല ജനവും കാൺക കഴിക്കും. ഹല്ലേലൂയ. ഇന്നിവിടെ വന്നിരിക്കുന്ന നാം നേർച്ചയായിട്ട് അവിടെ വന്നിരിക്കുന്ന ഓർത്തോണം. വലിയവനായ ദൈവം അബ്രഹാമിനോട് ഇപ്രകാരം പറയുന്നത്, നിന്റെ ദേശത്തെയും നിന്റെ പിതൃഭവനത്തെയും വിട്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് പോകുക എന്ന് പറഞ്ഞപ്പോൾ അവൻ റൂട്ടോ മാപ്പോ ഒന്നും നോക്കാതെ ദൈവത്തിന്റെ ആരാധനയിൽ വിധേയപ്പെട്ടു പോകുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അവന്റെ യാത്രയിലൊക്കെ അവൻ ദൈവത്തെ ആരാധിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പ്രിയമുള്ളവരെ ഓർത്തോണം, ഓരോരോ യാത്രയിലും ഓരോരോ ഇടങ്ങളിൽ ചെല്ലുമ്പോൾ ദൈവത്തിന്റെ ആലോചനയിൽ കല്ല് നാട്ടി മാനസാന്തരത്തിന്റെ കൽത്തൂൺ, പ്രത്യാശയുടെ കൽത്തൂൺ. ഓർത്തോണം. ഓരോരോ സമയങ്ങളിലും ദൈവത്തിന്റെ ആലോചനയിൽ വിധേയപ്പെട്ട് അബ്രഹാം ദൈവത്തെ ആരാധിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ പറയുക, ഞാൻ എൻ്റെ നേർച്ചകളെ, ഞാൻ ദൈവത്തിന്റെ നേർച്ചകളെ സകല ജനവും കാൺക കഴിക്കും. എന്തിനു വേണ്ടി നമ്മൾ ഈ ഭൂമിയുടെ പരപ്പിലായിരിക്കുന്നു ചോദിക്കുമ്പോൾ സത്യമായിട്ട് ഞാൻ ഓർമ്മിക്കുക, ഇങ്ങനെ ദൈവത്തെ ആരാധിപ്പാൻ ദൈവം നമ്മളെ ഭൂമിയുടെ പരപ്പിലാക്കിയിരിക്കുന്നു എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഞാൻ എൻ്റെ വാക്കിനെ ചുരുക്കുക.
രണ്ടൊന്ന് വാക്യങ്ങളൊക്കെ എനിക്ക് പറയാനുണ്ട്, പക്ഷെ എനിക്ക് അതിന് പറയാനുള്ള സമയമില്ല. അടുത്തൊരു ആരാധന നടക്കേണ്ടത് 10 മണിക്ക്. ദീർഘമായി പ്രസംഗിക്കണം എന്ന് ആഗ്രഹിക്കുന്നില്ല. ഈ നിന്ന നാളുടെ നിൽപ്പിൽ ദൈവം ഇത്രയും എന്നെ കൊണ്ട് പറയുവാൻ സാധിച്ചെങ്കിൽ അത് ദൈവത്തിന്റെ വലിയൊരു പ്ലാനും എന്നോടുള്ള ദൈവമാണെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. ഞാൻ ജീവിതത്തിന്റെ ബന്ധപ്പാടിലൊക്കെ ദൈവത്തെ അറിയുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ഇടയാകണം. ഒരു 25 വർഷം മുമ്പ് സഭാധാരയിൽ വന്നതായിട്ടുള്ള ഒരു ചിന്ത എൻ്റെ ഹൃദയത്തിൽ നിന്ന് ഇപ്പോഴും പോയിട്ടില്ല. ഡോക്ടർ ലാർസൺ എന്നതായിട്ടുള്ള ഒരു ദൈവ ചിന്തകൻ പ്രത്യേകമായിട്ടൊരു ചിന്ത എഴുതി വെച്ചിട്ടുണ്ട് അന്നത്തെ കാലത്ത്, 25 വർഷം മുമ്പുള്ള കാര്യമാണ്. അതിപ്രകാരമാണ്: There is plenty of undeserved suffering in this world, but there is no useless suffering in this world. Use your suffering for the glory of God. പ്രിയമുള്ളവരെ, ഓർപ്പിക്കുന്ന ഒരേ ഒരു കാര്യം ഇപ്രകാരമാണ്: ജീവിതത്തിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത അനുഭവങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. എന്നാൽ പ്രയോജനരഹിതമായിട്ടുള്ള ഒന്നും നമ്മുടെ ജീവിതത്തിൽ കർത്താവ് തരത്തില്ല. ഇത് നോട്ട് ചെയ്തു. There is plenty of undeserved suffering in this world, but there is no useless suffering in this world. ദൈവം നമുക്ക് അർഹിക്കാത്ത ഒന്നും തരത്തില്ല. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിന്റെ കഷ്ടതയിലും പ്രയാസത്തിലും ദൈവത്തെ പ്രശംസിച്ച്, ദൈവത്തിൽ ആശ്രയം വെച്ചുകൊണ്ട്, ദൈവത്തെ ആരാധിച്ചുകൊണ്ട് ജീവിക്കുന്നതായുള്ള ഒരു കർത്താവ് ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് ജീവിപ്പാൻ നമുക്കിടയാകും. അതാണ് വിശ്വാസ ജീവിതം. ഞാൻ എൻ്റെ വാക്കിനെ ചുരുക്കുന്നു. കഷ്ടങ്ങൾ ഏറിടുമ്പോൾ നമ്മോട് ചേർന്ന് ജീവിക്കുന്ന ഒരു വലിയ ദൈവം, ഈ പോവാൻ വരുമ്പിൽ അവനെ ആരാധിപ്പാൻ. ചില വാക്യങ്ങളൊക്കെ എൻ്റെ ഹൃദയത്തിൽ വരുന്നു, പക്ഷെ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒക്കത്തില്ല, അതിവിടെ നിൽക്കത്തില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കിനെ ചുരുക്കുന്നു. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കും.